ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു 2 തവണ. ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാം ദിവസം അതിന്റെ ബോഡി കിട്ടിയ ശേഷം.
തിരുവനന്തപുരം MP-യും congress ഇന്റെ പ്രവർത്തക സമിതി അംഗവുമായ ശശി തരൂരിന്റെ വാക്കുകളാണ് പ്രേക്ഷകർ കേട്ടത്. സംഭവം എന്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും. ആമയിഴഞ്ചാന്തോട് വൃത്തിയാക്കാനിറങ്ങിയ തൊഴിലാളി, കരാർ തൊഴിലാളി മരണപ്പെടുന്നു. ദുരന്തമാണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാം. ആ ദുരന്ത സമയത്ത് തിരുവനന്തപുരം MP സ്ഥലത്തുണ്ടായിരുന്നില്ല. അദ്ദേഹം ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടിരുന്നു. അതേക്കുറിച്ചാണ് മാധ്യമപ്രവർത്തകർ ശശി തരൂരിന് ചോദിച്ചത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞ മറുപടി പ്രേക്ഷകർ കേട്ടിട്ടുണ്ടാകും. അതുമാത്രമല്ല, അതിനപ്പുറവും അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. അതും കൂടി നമുക്ക് കേൾക്കാം.
ഇടപെട്ടു, ആൾക്കാരെ വിളിച്ചു, ഞാൻ പോസ്റ്റ് ഇട്ടു 2 തവണ. ഒന്ന് ആദ്യ ദിവസം, ഒന്ന് രണ്ടാം ദിവസം അതിന്റെ ബോഡി കിട്ടിയ ശേഷം. അതിനെക്കാട്ടി ചെയ്യാൻ ഒരു MP-ക്ക് ഒരു അവകാശവുമില്ല ഇതിന്. ഞാൻ വെറുതെ വന്നിട്ട് നാടകം കാണിക്കാൻ വിശ്വസിക്കുന്ന ഒരു രാഷ്ട്രീയക്കാരനല്ല. എനിക്കും അവിടെ വന്നിട്ട് നിങ്ങൾ എല്ലാവരും മുമ്പിൽ നിന്നിട്ട് പല കാര്യങ്ങൾ പറയാം. പക്ഷെ അതുകൊണ്ട് വല്ല ഈ മനുഷ്യന്റെ ജീവിതം രക്ഷപ്പെട്ടിട്ടുണ്ടാവുമോ? എന്ത് ചെയ്യാന് അവിടെ വന്ന് നിന്നിട്ട് അല്ല നിങ്ങൾ പറഞ്ഞു എന്ത് ചെയ്യാനാണ് നിങ്ങൾ പ്രസിഡന്റ് ആഗ്രഹിക്കുന്നത്? ഞാനിവിടെ ഉണ്ടെങ്കിൽ ഉറപ്പമായിട്ടുണ്ടായിട്ടുണ്ടാവും.
ഇതാണ് തിരുവനന്തപുരം MP-യുടെ വാക്കുകൾ. 4 തവണ തിരുവനന്തപുരത്തെ ജനങ്ങൾ വിജയിപ്പിച്ച് പാർലമെന്റിലേക്ക് അയച്ച ആളാണ് SHASHI THAROOR. അദ്ദേഹം തിരുവനന്തപുരത്തെ ജനങ്ങളോട് പറഞ്ഞ വാക്കുകളാണ് ഇത്. തിരുവനന്തപുരത്തെ ജനങ്ങൾ മാത്രമല്ല, Kerala ത്തിലെ ജനങ്ങൾ മുഴുവൻ ഒറ്റക്കെട്ടായി ഒരേ മനസ്സോടെ ജോയിക്ക് വേണ്ടി പ്രാർത്ഥിച്ച ദിനങ്ങളായിരുന്നു. അന്ന് അദ്ദേഹം സ്ഥലത്തില്ലായിരുന്നു. അത് അദ്ദേഹത്തിന് പറഞ്ഞാൽ മതിയായിരുന്നു. ഞാൻ സ്ഥലത്തില്ലായിരുന്നു, എനിക്ക് എത്താൻ കഴിയില്ലായിരുന്നു, ഞാൻ വളരെ ദൂരത്തായിരുന്നു, ഇനി എത്ര ഓടി വന്നാലും അന്ന് എത്താൻ കഴിയാത്തൊരവസ്ഥയുണ്ടായിരുന്നു, അത് ഒരു ദാരുണ സംഭവം തന്നെയാണ്, അതിനുശേഷം ഞാൻ എന്ത് ചെയ്തു എന്ന് പറഞ്ഞാൽ മതിയായിരുന്നു. ജോയിയുടെ വീട്ടിൽ പോയിട്ട് ഒന്ന് ആശ്വസിപ്പിച്ചാൽ മതിയായിരുന്നു. ജോയിയുടെ വീട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിലാണ്, തിരുവനന്തപുരം മണ്ഡലത്തിലാണ്. അദ്ദേഹത്തിനെ ആ വീട്ടിൽ പോയി സന്ദർശിച്ച് അനുശോചനം അറിയിക്കാമായിരുന്നു. മന്ത്രിമാരടക്കം വീട്ടിൽ ചെന്നതാണ് എന്ന് എല്ലാവർക്കും അറിയാം. കാരണം ഒരു പൊതു ആവശ്യം, ജോലിയാണ് എങ്കിലും ആ ഓട ക്ലീൻ ചെയ്യുക എന്നത് നഗരത്തിൻ്റെ പൊതു ആവശ്യങ്ങളിൽ ഒന്നായിരുന്നു. എല്ലാവരും അത് ഇറങ്ങി ക്ലീൻ ചെയ്യാൻ, വൃത്തിയാക്കാൻ മെനക്കെടില്ല, തയ്യാറാകില്ല. അങ്ങനെയുള്ള ഒരു ജോലി ഏറ്റെടുത്ത് അത് ചെയ്യാൻ ഇറങ്ങിയപ്പോൾ ദാരുണമായി മരണപ്പെട്ടു പോകുന്ന വ്യക്തി, അതൊരു ദുരന്തമാണ്. ആ ദുരന്തത്തെക്കുറിച്ചാണ് തിരുവനന്തപുരം MP പറയുന്നത്. 365 ദിവസവും ഇവിടെ നിൽക്കാൻ കഴിയുമോ എന്ന ചോദ്യവും കൂടി അദ്ദേഹം ചോദിക്കുന്നുണ്ട്. സ്വന്തം മണ്ഡലത്തിൽ 365 ദിവസവും ഇല്ലെങ്കിലും അദ്ദേഹത്തിന് ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ എത്താം. അതാണല്ലോ ജനപ്രതിനിധികളെ കൊണ്ട് ആവശ്യം. ഞാൻ വന്നിട്ട് എന്താണ് കാര്യം, ഞാൻ പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ ഫേസ്ബുക്കിൽ എന്നാണ് ചോദിച്ചത്. തിരുവനന്തപുരം MP ആയ SHASHI THAROOR എന്താണ് ചെയ്യാൻ കഴിയുക എന്നല്ലേ? ചെയ്യാൻ ഒരുപാട് കഴിയുമായിരുന്നു. കാരണം റെയിൽവേ വകുപ്പുമായി ബന്ധപ്പെട്ടാണ് തർക്കമുണ്ടാകുന്നത്.
റെയിൽവേ ചെയ്യണോ അതല്ല കോർപ്പറേഷൻ ചെയ്യണോ എന്ന കാര്യത്തിലുള്ള തർക്കവുമുണ്ടായിരുന്നു. അതൊക്കെ പോകട്ടെ, അത് മറ്റൊരു വശമാണ്. ദുരന്തം നടന്നതിന് ശേഷം രക്ഷാപ്രവർത്തനത്തിൻ്റെ ഘട്ടത്തിൽ റെയിൽവേ പൂർണ്ണമായും സഹകരിക്കാൻ തയ്യാറായില്ല രക്ഷാപ്രവർത്തകരോട്. ആ സമയത്ത് രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അതേ പാളത്തിലൂടെ ട്രെയിൻ ഓടിച്ചു പോയ സംഭവമുണ്ട്. അത് അപ്പോൾ തന്നെ വിമർശനത്തിന് വിധേയമായിരുന്നു. അതിലൂടെ ട്രെയിൻ ഓടിക്കാൻ പാടില്ലായിരുന്നു. കാരണം ഒരു ടണലിൻ്റെ മുകളിലൂടെയാണ് ട്രെയിനിൻ്റെ പാളം കടന്നു പോകുന്നത്. ടണലിനകത്ത് രക്ഷാപ്രവർത്തകരുണ്ട്. ആ സമയത്ത് ട്രെയിൻ ഓടിക്കാൻ പാടില്ലായിരുന്നു. അതുപോലും ചെയ്യാതെ റെയിൽവേ, എന്ന് വെച്ചാൽ റെയിൽവേ ഉദ്യോഗസ്ഥർ ആ ഭാഗത്തേക്ക് തിരിഞ്ഞു നോക്കാതിരുന്ന അവസ്ഥ. ഈ സമയത്തൊക്കെ ഒരു MP-ക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. അദ്ദേഹം മുതിർന്ന നേതാവാണ്, കോൺഗ്രസിൻ്റെ പ്രവർത്തക സമിതി അംഗമാണ്. അദ്ദേഹം ഒരു ദേശീയ പൗരൻ മാത്രമല്ല, ഒരു ആഗോള പൗരൻ കൂടിയാണ്. അങ്ങനെയുള്ള ഒരു MP-ക്ക് സ്വാഭാവികമായും മന്ത്രിയൊക്കെ നേരിട്ട് വിളിക്കാനും സംസാരിക്കാനുമൊക്കെ കഴിയും. അങ്ങനെ നേരിട്ട് മന്ത്രിയെ വിളിക്കുകയും സംസാരിക്കുകയും മന്ത്രിയുടെ ശ്രദ്ധ ഈ പ്രശ്നത്തിലേക്ക് കൊണ്ടുവരികയും തിരുവനന്തപുരത്തെ റെയിൽവേ ഡിവിഷൻ്റെ ഉദ്യോഗസ്ഥരെ നേരിട്ട് കാണുകയും സംസാരിക്കുകയും ഒക്കെ ചെയ്യാമായിരുന്നു. അങ്ങനെയൊക്കെ ചെയ്യേണ്ട ആളാണ് തിരുവനന്തപുരം MP ആയ SHASHI THAROOR. അദ്ദേഹം പറയുന്നു, ഒരു MP-ക്ക് ഇവിടെ എന്താണ് ചെയ്യാനുള്ളത് എന്ന്. ഒന്നും ചെയ്യാനില്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. അവിടെ ജനപ്രതിനിധികളുണ്ടായിരുന്നു. ആരൊക്കെ? മേയർ ഉണ്ടായിരുന്നു, വി ശിവൻകുട്ടി ഉണ്ടായിരുന്നു, ജില്ലയിലെ എല്ലാ MLA-മാരും ഉണ്ടായിരുന്നു, മന്ത്രിമാരുണ്ടായിരുന്നു. ഇവരൊക്കെ അവിടെ നിന്ന് രക്ഷാപ്രവർത്തനത്തിന് നേതൃത്വം കൊടുക്കുകയാണ്, അതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്, ആവശ്യമുള്ള സാധനങ്ങൾ എത്തിച്ചു കൊണ്ടിരിക്കുകയാണ്, അഗ്നിശമന സേനയുടെ സഹായം തേടുകയാണ്. ആ പ്രവർത്തനങ്ങൾ മുഴുവൻ ഏകോപിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നിസ്സഹരിച്ച റെയിൽവേയെ കൂടെ നിർത്താൻ SHASHI THAROOR ഉണ്ടെങ്കിൽ കഴിയുമായിരുന്നു. ഇനി പോകട്ടെ, ഇനി എന്തൊക്കെ ചെയ്യാൻ കഴിയും? ആ കുടുംബത്തിന് റെയിൽവേയിൽ നിന്ന് ധനസഹായം നേടിക്കൊടുത്തൂടെ? ആ കുടുംബത്തെ രക്ഷപ്പെടുത്താൻ എന്തെങ്കിലും ഒരു സഹായം റെയിൽവേയിൽ നിന്ന് നൽകിക്കൂടെ? റെയിൽവേയോട് സഹായം ആവശ്യപ്പെട്ട് എ റഹീം MP കത്ത് നൽകി. അപ്പോൾ എ റഹീം MP-ക്ക് കൊടുത്ത മറുപടി എന്താണെന്നറിയാമോ? ജോയ് റെയിൽവേയുടെ ജീവനക്കാരനല്ല, കരാർ തൊഴിലാളിയാണ്. ഒരു കരാറുകാരന് കരാർ കൊടുക്കുന്നു, ആ കരാറുകാരൻ നിയമിച്ച തൊഴിലാളിയാണ്. അതുകൊണ്ട് റെയിൽവേക്ക് നേരിട്ട് ഒരു സഹായവും ചെയ്യാൻ കഴിയില്ല എന്നാണ് തിരുവനന്തപുരത്തെ റെയിൽവേ അധികൃതർ MP, Rajya Sabha MP ആയ എ റഹീമിനെ അറിയിച്ചത്. അദ്ദേഹം കേന്ദ്രമന്ത്രിക്ക് കത്തയച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള ഇടപെടൽ MP-ക്ക് നടത്തിക്കൂടെ? എ റഹീമിനേക്കാളും ദേശീയ തലത്തിൽ അറിയപ്പെടുന്ന ആളാണല്ലോ SHASHI THAROOR. അദ്ദേഹം കോൺഗ്രസിന്റെ പ്രവർത്തക സമിതി അംഗമാണല്ലോ. അങ്ങനെയൊക്കെ ഇടപെടാൻ കഴിയുന്ന ആളായ SHASHI THAROOR പറയുകയാണ്, ഒരു MP-ക്ക് എന്താണ് ചെയ്യാൻ കഴിയുക? ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടിട്ടുണ്ടല്ലോ ഈ സംഭവത്തെക്കുറിച്ച്, അതിനപ്പുറം എന്താണ് ചെയ്യേണ്ടത് എന്ന് പറയുകയാണ് SHASHI THAROOR ചെയ്യുന്നത്. SHASHI THAROOR വന്ന് വന്ന് തിരുവനന്തപുരത്തിന് തന്നെ നാണക്കേടായി മാറുകയാണോ എന്ന ചോദ്യമാണ് ഉയരുന്നത്.